അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം സമാധാനം നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകൾ അല്ലാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വിവാഹം എന്നുള്ളത്. എന്തിനാണ് വിവാഹം ചെയ്യുന്നത്? എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? കല്യാണത്തിൻ്റെ ധാരാളം ലക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കല്യാണത്തിൻ്റെ, വിവാഹത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. എന്തിനാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്? ശാരീരിക ബന്ധത്തിൻ്റെ ലക്ഷ്യവും നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ചില ലക്ഷ്യങ്ങൾ നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ചില ലക്ഷ്യങ്ങൾ പറയുകയാണ്. ഒന്നാമത്തെ ലക്ഷ്യം എന്നുള്ളത് നമുക്ക് മക്കളുണ്ടാകാൻ വേണ്ടിയാണ്. നമുക്ക് മക്കൾ വേണ്ടേ? നമുക്ക് സ്നേഹിക്കാൻ, നമുക്ക് താലോലിക്കാൻ, നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന അരുമ സന്താനങ്ങൾ ദുനിയാവിൽ നമുക്ക് താങ്ങാകാൻ, തണലാകാൻ, മരിച്ചാൽ നമുക്ക് ദുആ ചെയ്യാൻ, നമ്മുടെ ഖബറിൻ്റെ അരികിൽ വരാൻ, നാളെ പരലോകത്ത് നമ്മുടെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ നമുക്ക് മക്കൾ വേണം. ഉമ്മത്തിൻ്റെ വർധനവിന്, മുത്തുനബി തങ്ങളുടെ അഭിമാനത്തിന് വേണ്ടി നമുക്കൊരുപാട് മക്കളെ ഉമ്മത്തിന് വേണ്ടി സമർപ്പിക്കണം, സമ്മാനിക്കണം. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ലക്ഷ്യങ്ങളോടെ മക്കൾ ഉൽപ്പാദിപ്പിക്കുക, മക്കളെ ഉണ്ടാക്കുക എന്നുള്ളത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അതുപോലെ മറ്റൊരു ലക്ഷ്യം ആരോഗ്യപരമായ ലക്ഷ്യമാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉന്മേഷമുണ്ടാകും, ടെൻഷൻ മാറും, ആരോഗ്യമുണ്ടാകും. മനുഷ്യന്റെ ഒരു പ്രകൃതം അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി ഉന്മേഷവാന്മാരായ മനുഷ്യന്മാർ മാറുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ലക്ഷ്യം, ആരോഗ്യപരമായ ലക്ഷ്യമാണ്. മൂന്നാമത്തെ ലക്ഷ്യം എന്നുള്ളത് ധാർമ്മികപരമായ ലക്ഷ്യമാണ്. വിവാഹം ചെയ്യുന്നതിലൂടെ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ മറ്റുള്ള അനാവശ്യമായ ബന്ധങ്ങളിലേക്ക് പോകുന്നില്ല, സ്വവർഗരതിയിലേക്ക് പോകുന്നില്ല, പ്രകൃതി വിരുദ്ധ ലൈംഗികതയിലേക്ക് പോകുന്നില്ല, സ്വയംഭോഗത്തിലേക്ക് പോകുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് റസൂൽ സയ്യിദീനി കല്യാണം കഴിച്ചാൽ ദീനിന്റെ 2/3 പൂർത്തീകരിക്കപ്പെട്ടു, ഇനി ബാക്കിയൊരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ധാർമ്മികപരമായ ലക്ഷ്യം ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം ലക്ഷ്യങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് നമുക്ക് കാണാൻ കഴിയും. സുഖിക്കുക, ആനന്ദിക്കുക, സന്തോഷിക്കുക തുടങ്ങി ഇങ്ങനെയുള്ള ശാരീരിക ബന്ധം നമ്മുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നിക്കാഹ്, വിവാഹം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. വിവാഹ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. ശാരീരിക ബന്ധത്തിൽ നാം ഏർപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏതാനും വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ചിന്തിക്കേണ്ടുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടുന്ന, നമ്മൾ നിർബന്ധമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന, നമ്മുടെ ദാമ്പത്യ ജീവിതം സുന്ദരമാകാൻ, മഹത്വമുള്ളതാകാൻ, പുണ്യമുള്ളതാകാൻ, മനോഹരമാകാൻ ഇൻഷാ അല്ലാഹ് ഉപകരിക്കുന്ന അത്ഭുതകരമായ ചില ടിപ്സുകൾ, ചില വിഷയങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിയ്യത്ത് വെക്കുക എന്നുള്ളത് തന്നെയാണ്. ഏത് വിഷയത്തിനും നിയ്യത്ത് വേണമല്ലോ. ഇന്നമൽ അമാലു ബിന്നിയാത്തി, അമലുകളൊക്കെ സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണ്. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ ഏത് വിഷയത്തിലും നിയ്യത്ത് വേണം. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിയ്യത്ത് വേണം. എന്താണ് നിയ്യത്ത് വെക്കുക? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ സുന്നത്തിന് വേണ്ടി ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി. ഇങ്ങനെ തുടങ്ങി ധാരാളം നിയ്യത്തുകൾ നമുക്ക് വെക്കാം. സുഖിക്കാനും രസിക്കാനും ആനന്ദിക്കാനും എല്ലാം ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടിയാണ്. അള്ളാഹു തആലാക്ക് വേണ്ടി എന്നുള്ള നിയ്യത്തിൽ പെടുന്നതാണ് ഈ പറഞ്ഞതൊക്കെ. അപ്പോൾ ഒന്നാമത്തെ വിഷയം എന്നുള്ളത് നിയ്യത്ത് വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത് ഫോർ പ്ലേ എന്നുള്ളതാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം കളിക്കുക, അവർ സുഖിക്കുക, അവർ രസിക്കുക, അവർ സംസാരിക്കുക, അവർ സ്പർശിക്കുക, അവർ ചുംബിക്കുക എന്നുള്ളത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. ഇന്ന് പല ആളുകളും അവരുടെ കാര്യം പൂർത്തീകരിക്കാൻ വേണ്ടി ആവശ്യ പൂർത്തീകരണം നടത്തി പോകുന്ന ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെയാകാൻ പാടില്ല. ശാരീരിക ബന്ധം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് സുന്ദരമാകണം, മനോഹരമാകണം, തൃപ്തികരമാകണം. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയുകയാണ്, യുസന്നു മുലാഅബത്തുഹു സൗജ, ഭാര്യമാരുമായി നിങ്ങൾ കളിക്കൽ സുന്നത്താണ്. അവരുമായി ചിരിക്കണം, അവരുമായി തമാശകൾ പറയണം, അവരുമായി ചെറിയ കുസൃതികൾ നമ്മൾ കാണിക്കണം, അവരെ രസിപ്പിക്കണം, അവരെ സുഖിപ്പിക്കണം, പരസ്പരം ചുംബിക്കണം. ഇതൊക്കെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്യേണ്ടുന്നതാണ്. ഫോർ പ്ലേ എന്നാണ് അതിന് പറയുക. ജാബിർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ കല്യാണം കഴിക്കുകയാണ്.
ആരെയാണ് കല്യാണം കഴിക്കുന്നത് എന്ന് റസൂലുള്ള അന്വേഷിച്ചു. വിവരം പറഞ്ഞപ്പോൾ റസൂലുള്ള പറയാണ്, നിനക്കൊരു ബിക്റിനെ കല്യാണം കഴിച്ചുകൂടായിരുന്നില്ലേ? ഒരു ചെറിയ പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൂടായിരുന്നില്ലേ? നിന്റെ പ്രായത്തിനോട് യോജിക്കുന്ന, നിനക്ക് രസിക്കാനും സുഖിക്കാനും കളിക്കാനും തമാശ പറയാനും ഇടയ്ക്കൊക്കെ സൗന്ദര്യ പിണക്കം നടത്താനും ഇടയ്ക്കൊക്കെ സൗന്ദര്യപരമായി വഴക്കടിക്കാനൊക്കെ പറ്റുന്ന സുന്ദരമായ ഒരു ദാമ്പത്യ ജീവിതത്തിന് അതല്ലേ നല്ലത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഭാര്യമാരുമായി കളിക്കുക, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കുസൃതികളും വികൃതികളും കാണിക്കുക എന്നുള്ളത് അത് ദാമ്പത്യ ജീവിതത്തിന്റെ പൂർണ്ണതയ്ക്ക് വളരെ പ്രയോജനകരമാണ്. ശാസ്ത്രവും പരിശുദ്ധമായ ഇസ്ലാമും ഒരുപോലെ പഠിപ്പിക്കുന്ന വിഷയമാണ്. മൂന്നാമത്തെ വിഷയം എന്നുള്ളത്, നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പ് നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായൊരു ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. ഏതാണ് ദിക്ർ? ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന ഫീമാ റസഖ്തനാ. രണ്ട് വിഷയങ്ങൾ, ഒന്ന് ബിസ്മി കൊണ്ട് നമ്മൾ തുടങ്ങുന്നു എന്നുള്ളതാണ്, മറ്റൊന്ന് ശൈത്വാനെ തൊട്ട് നമ്മൾ കാവലിനെ ചോദിക്കുന്നു എന്നുള്ളതാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുക, രണ്ട് വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബിസ്മി കൊണ്ട് ഏത് വിഷയവും തുടങ്ങണം എന്നതാണ് ഈ ദിക്ർ, ഈ ഹദീസ് റസൂലുള്ളാഹിന്റെ ഈ ദിക്ർ ചൊല്ലണമെന്നുള്ള നിർദ്ദേശം നമ്മൾ പഠിപ്പിക്കുന്നത്. ബിസ്മി കൊണ്ട് തുടങ്ങണം, അതൊരു പുണ്യകരമായ വിഷയമാണ് എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ വിഷയം, നമ്മൾ ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ, ഔദ് നമ്മൾ ചൊല്ലിയിട്ടില്ലെങ്കിൽ ശപിക്കപ്പെട്ടവനായ പിശാച് അതിനിടയിൽ കിടന്ന് കളിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങി, അതുപോലെ നാം ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്ന് കാവലിനെ തേടിയിട്ടൊക്കെ തുടങ്ങുക എന്നുള്ളത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നാലാമത്തെ ഒരു വിഷയം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എങ്ങനെയാണ്, ഏത് പൊസിഷനാണ്, ഏതൊക്കെ പൊസിഷൻ നമുക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പല ആളുകൾക്കും ആ വിഷയത്തിൽ തെറ്റിദ്ധാരണയുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഫഉതു ഹർസകും അന്നാ ശിഅ്തും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നിങ്ങൾ അവരെ സമീപിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജാഹിലിയ കാലഘട്ടത്തിൽ ജൂതന്മാർക്ക് ഒരു സ്വഭാവമുണ്ടായിരുന്നു. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പിൻഭാഗത്തുകൂടി സ്ത്രീകളെ സമീപിക്കാൻ പാടില്ല എന്നുള്ളത്. പരിശുദ്ധമായ ഇസ്ലാം അതിനെ നിരോധിക്കുകയാണ്. പിൻഭാഗത്തുകൂടെയും നിങ്ങൾക്ക് പ്രവേശിക്കാം, മുൻഭാഗത്തുകൂടിയും നിങ്ങൾക്ക് പ്രവേശിക്കാം. ഫഅ്തു ഹർസകും അന്നാ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ പ്രവേശിച്ചു കൊള്ളുക. പക്ഷേ ഏത് പൊസിഷൻ സ്വീകരിച്ചു കഴിഞ്ഞാലും യോനിയിലൂടെയായിരിക്കണം, ഫർജിലൂടെയായിരിക്കണം സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. അത് പിൻവശത്തുകൂടിയാകാം, മുൻവശത്തുകൂടിയാകാം, ഏത് വശത്തുകൂടിയാകാം. പക്ഷെ യോനിയിലായിരിക്കണം, പിന്തുവാരത്തിൽ മലദ്വാരത്തിലാകരുത് എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നു. ജൂതന്മാർ അങ്ങനെയല്ല, പിറകു വശത്തുകൂടി യോനിയിലൂടെയാണെങ്കിൽ പോലും ഫർജിലൂടെയാണെങ്കിൽ പോലും പിറകുവശത്തു കൂടി പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന ആ കാലഘട്ടത്തിലൊരു വിശ്വാസമുണ്ടായിരുന്നു. അതിനെയാണ് വിശുദ്ധമായ ഖുർആൻ എതിർത്തത്. അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്, രണ്ട് ജിമാ ചെയ്യുമ്പോൾ, അതായത് ഭർത്താവ് ഭാര്യയെ സമീപിച്ചു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ശേഷം രണ്ടാമതായി വീണ്ടും അതിലേക്ക് മടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, ഒരു പ്രാവശ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, കുറച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് മിനിറ്റുകൾക്കോ കുറച്ച് മണിക്കൂറുകൾക്കോ ശേഷം വീണ്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ വുളൂ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത് ഉന്മേഷമുണ്ടാകാൻ, അത് ഖുവ്വത്തുണ്ടാകാൻ, അത് കൂടുതൽ രസിക്കാനും സുഖിക്കാനും ആനന്ദിക്കാനും കാരണമാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് തന്നെയുണ്ടല്ലോ. റസൂലുള്ളാഹി പറയുന്നു, ഇദാ അതാ അഹദുക്കും മഹ്ലഹു സുമ്മ അറാദ യഊദ ഫൽയതവല്ലഅ. ഒരാൾ തന്റെ ഭാര്യയെ സമീപിച്ചു, അങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടൽ അവസാനിപ്പിച്ചു, അതിനുശേഷം വീണ്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അവൻ ഒളു എടുക്കട്ടെ. കുളിക്കലാണ് അഫ്ളൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുളിക്കുമായിരുന്നു എന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒളു എങ്കിലും ഉണ്ടാക്കുക എന്നുള്ളത് അത് വളരെ ഉന്മേഷം നൽകാനും വളരെ റാഹത്ത് നൽകാനും സഹായിക്കും, പുണ്യവുമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ആറാമത്തെ വിഷയം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയം കുളി നിർബന്ധമാകുന്ന വിഷയമാണ് എന്നുള്ളതാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കുളി നിർബന്ധമാകുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ഭാര്യക്കും ഭർത്താവിനും ഇൻസാലാകുമ്പോൾ, അവരുടെ ഇന്ദ്രിയം മനിയ്യ് പുറപ്പെടുമ്പോൾ, ഭർത്താവിൻ്റെത് പുറപ്പെട്ടാൽ ഭർത്താവിന് നിർബന്ധമാകും, ഭാര്യയുടേത് പുറപ്പെട്ടാൽ ഭാര്യയ്ക്ക് നിർബന്ധമാകും കുളി. അതോടൊപ്പം അവർക്ക് പുറപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും പുരുഷന്റെ ലിംഗം, പുരുഷന്റെ ഹഷ്ഫ, ലിംഗത്തിന്റെ അഗ്രഭാഗം സ്ത്രീയുടെ ഫർജിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തന്നെ ഒന്നും പുറപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും കുളി നിർബന്ധമാകുമെന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുളി നിർബന്ധമാകുന്ന രണ്ട് രൂപങ്ങളുണ്ട്. പല ആളുകൾക്കും അറിയാത്ത ഒരു രൂപമാണ് പുരുഷന്റെ ഹഷ്ഫ സ്ത്രീയുടെ ഫർജിൽ പ്രവേശിച്ചാൽ കുളി നിർബന്ധമാവുക എന്നുള്ളത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏഴാമതായി നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് ആർത്തവ സമയത്ത് ഭാര്യമാരെ സമീപിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ഹറാമാണ്. മുട്ടുപുക്കളിന്റെ ഇടയിൽ ഭാര്യമാരുമായി നമ്മൾ ഇടപഴകരുത്. ആർത്തവ സമയത്ത് മുട്ടുപുക്കൾ ഒഴികെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഇടപഴകാം, നമുക്ക് സുഖിക്കാം, നമുക്ക് രസിക്കാം, നമുക്ക് സുഖമെടുക്കാം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, കുൽ ഹുവ അദൻ, അത് വളരെ മോശമാണ്. ആർത്തവ സമയത്ത് നിങ്ങൾ അതങ്ങനെ ചെയ്യരുത് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എട്ടാമത്തെ വിഷയം, മണിയറ രഹസ്യം പുറത്ത് പറയാതിരിക്കുക എന്നുള്ളതാണ്. ഭർത്താവ് ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിനുശേഷം ആ രഹസ്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെച്ച് സുഖിക്കുന്ന പുരുഷന്മാരുണ്ട്.
സ്ത്രീകളും ഉണ്ടായേക്കാം. അതുപോലെ മണിയറ രഹസ്യങ്ങളും മണിയറയിൽ നിന്നെടുത്ത ഫോട്ടോസുകളും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് രസിക്കുകയും സുഖിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നവരുണ്ട്. എത്രത്തോളം എന്നാൽ സ്വന്തം ഭാര്യയെ കൂട്ടുകാർക്ക് പങ്കുവെച്ച് അതിൽ ആസ്വാദനം കണ്ടെത്തുന്ന ആളുകൾ വരെ ഈ കാലഘട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സലാമത്താക്കുമാറാകട്ടെ. അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഏർപ്പെടരുതൊരിക്കലും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ പറയണം, അശറുന്നാസി ബിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ സ്ഥാനത്താൽ ഏറ്റവും മോശമാരാണെന്നറിയോ? തൻ്റെ ഭാര്യയുടെ മണിയറ രഹസ്യം തൻ്റെ കൂട്ടുകാരോട് പറയുന്നൊരു ഭർത്താവാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ആ ഒരു ദുസ്വഭാവം, ആ ഒരു വൈകല്യം, ആ ഒരു രോഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒമ്പതാമത്തെ ഒരു വിഷയമെന്നുള്ളത് ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹമുണ്ടാകാൻ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല ഇണക്കമുണ്ടാകാൻ, പ്രത്യേകിച്ച് ശാരീരിക ബന്ധമൊക്കെ റാഹത്താകാൻ വേണ്ടിയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പ് അത്ഭുതകരമായ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട യാ വദൂദ് യാ അല്ലാ എന്നുള്ള ഇസ്മ ഭാര്യയും ഭർത്താവും ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് 20 പ്രാവശ്യം പറയുക എന്നുള്ളതാണ്. യാ വദൂദ് യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അസ്മാഉൽ ഹുസ്നയുടെ അമലുകൾ നിർദ്ദേശിക്കുന്ന നമ്മുടെ പൂർവ്വസൂരികളായ മഹത്തുക്കൾ മഹാനുഭാവന്മാർ എഴുതി വച്ചിരിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകാൻ അത് കാരണമാകും എന്നുള്ളത്. നല്ല ഈമാനോടെ നല്ല തവക്കലോടെ ചെയ്യുക. അള്ളാഹു ഫലം തരും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. പത്താമത്തെ വിഷയം, ഭാര്യയും ഭർത്താവും എന്നും സ്നേഹമുള്ളവരായി നിലനിൽക്കാൻ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ള, നമ്മുടെ കണ്ണിന് കുളിർമയുള്ള നല്ല ഭാര്യയും ഭർത്താവുമാകാൻ, നമ്മുടെ മക്കളുടെ നല്ല ഉപ്പയും ഉമ്മയുമാകാൻ, നമ്മുടെ കുടുംബജീവിതം റാഹത്താകാനൊക്കെ ഉപകരിക്കുന്ന അത്ഭുതകരമായൊരു പ്രാർത്ഥന വിശുദ്ധമായ ഖുർആൻ പറയുന്നു. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വസുരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. 5 നേരം നമ്മൾ നമസ്കരിക്കുമ്പോഴും ആ നമസ്കാരത്തിന് ശേഷം ഈ പ്രാർത്ഥന കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വിവാഹം. വിവാഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ ലക്ഷ്യങ്ങൾ പലതാണ്. ആ ലക്ഷ്യങ്ങളിൽ ചിലത് നമ്മൾ സംസാരിച്ചു. അതുപോലെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലുമൊക്കെയും അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും ബറക്കത്തും ഖൈറും ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.